ഏട്ടിയേ.
ആ, എന്തടാ?
എന്തോ അറിഞ്ഞില്ല, ഭയങ്കര വിഷമത്തിലാണ്.
എന്ത് വിഷമങ്ങളുള്ളത്?
വിഷമം എന്ന് വെച്ചാൽ ഒരു 1000 റുപ്യക്കും വേണ്ടിട്ടേ ഞാൻ പലരോടും ഇന്ന അറിയുന്നവരോട് ചോദിച്ചു.
എന്നിട്ട് കിട്ടിയില്ല?
ഒരാള് മുഖം തിരിച്ചു പോയി. എന്താണ് അതിന്റെ കാലിനൊരു പുടുത്തം കിട്ടണില്ലല്ലോ.
അതിന്റെ കാരണം ഞാൻ പറഞ്ഞു. അതായത് നമ്മൾ വിതക്കണത് നമ്മൾ കൊയ്യുള്ളൂ. നമ്മുടെ ജീവിതത്തില് നമ്മൾ മറ്റുള്ളവരെ സഹായിച്ച് ജീവിച്ചാൽ നമ്മളെ സഹായിക്കാനും ആളുണ്ടാവും. അല്ലാതെ നമ്മൾക്ക് ആ മറ്റുള്ളവരെ സഹായിക്കാതെ നമുക്ക് ഇങ്ങോട്ട് മാത്രം കിട്ടണം തോന്നി കഴിഞ്ഞാൽ, എന്റെ മാത്രല്ല കേട്ടോ, പൊതുവെ എല്ലാവരെയും കഥയാണ്. എന്നാലേ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
കഴിയുള്ളൂ. അതിനൊരു കാര്യം ചെയ്യാം. ഇനി അടുത്ത പരിപാടി അങ്ങനെ.
എങ്ങനെ എല്ലാരും സഹായിക്കും?
സഹായിക്കാന് നമ്മ കയ്യിലില്ലെങ്കിൽ അത് നന്നാവൂലേ?
വളരെ നല്ല കാര്യം. ഓ, നല്ല.
നല്ലോ നന്നാവൂലേ?
നല്ല കാര്യം.
ഓക്കെ അല്ലേ?
അതായത് അങ്ങോട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് അതൊരു പാടാണ്.
ഇങ്ങോട്ടുണ്ടാവൂലേ? അല്ലേ അല്ലേ?
എല്ലാവർക്കും.
ഇനി ബാക്കിയുള്ള പരിപാടി അങ്ങനെ.
നന്നായിക്കോട്ടെ, അത് വളരെ നല്ല.
ആ.